V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
Pandikkad government higher secondary സ്കൂളിലെ എസ് പി സിക്ക് ബാൻഡ് സെറ്റ് വാങ്ങി നൽകി പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രവാസി അസോസിയേഷൻ പപ്പ. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിലാണ് സ്റ്റുഡൻസ് പോലീസ് അംഗങ്ങൾക്ക് ബാൻഡ് സെറ്റ് കൈമാറിയത്. ചടങ്ങ് പാണ്ടിക്കാട് സബ് ഇൻസ്പെക്ടർ സുനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രവാസി കൂട്ടായ്മ മുൻകൈയെടുത്ത് ഇവിടെ നമുക്കത് സാധ്യമാക്കി തന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ പ്രവാസി അസോസിയേഷന്റെ എല്ലാ പ്രവർത്തകർക്കും പാണ്ടിക്കാട് പോലീസിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നല്ല രീതിയിൽ നമുക്ക് ഈ പ്രസ്ഥാനം ഇനിയും മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകണം. അതിന് എല്ലാവരുടെയും, ജനപ്രതിനിധികളുടെയും പി ടി എയുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും എല്ലാവരുടെയും സഹകരണം വേണം. നമുക്കിത് നല്ല രീതിയിൽ നല്ല നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകണം. ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
യോഗത്തിൽ പ്രധാനാധ്യാപകൻ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. വിമുക്തി ക്ലബ്ബ് അംഗങ്ങൾക്കുള്ള ടീഷർട്ട് വിതരണം കൊരമ്പയിൽ ശങ്കരൻ നിർവഹിച്ചു. S M C chairman Ashraf Pilakkal ഏറ്റുവാങ്ങി. പപ്പ പ്രതിനിധികളായി കെ എം കൊടശ്ശേരി, മുഹമ്മദ് കുട്ടി വെള്ളുവങ്ങാട്, റസാഖ് കളത്തിൽ, സമീർ തറിപ്പടി, ബഷീർ തമ്പാനങ്ങാടി, റഷീദ് തറിപ്പടി, അബ്ദുൽ കലാം ആസാദ്, ഹക്കീം തൊണ്ടിയിൽ, അസൈനർ വള്ളിക്കാപ്പറമ്പ്, ഹംസ നെല്ലൂർ, K Sadiqali, P K Abdul Nasar, principal Ziauddin, അധ്യാപകരായ സലീം മാസ്റ്റർ, മൃദുല, എസ് പി സി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.